ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുപ്പിക്കാൻ ഇംഗ്ലീഷ് പത്രങ്ങളെ ക്ഷണിച്ചത് കേസൻ എന്ന പി ആർ കമ്പനിയുടെ എം ഡി വിനീത് ഹണ്ടയാണ്. ദ ഹിന്ദുവിന് പുറമെ ഹിന്ദുസ്ഥാൻ ടൈംസ്, ഇക്കണോമിക് ടൈംസ് തുടങ്ങിയ പത്രങ്ങൾക്കും ഹണ്ടയുടെ ക്ഷണമുണ്ടായിരുന്നു. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണോ?
സ്മൃതി, തീർച്ചയായും ദില്ലിയിലെ ഏതാണ്ട് എല്ലാ ദേശീയ മാധ്യമങ്ങളെയും ഇംഗ്ലീഷ് മാധ്യമങ്ങളെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖം എടുപ്പിക്കുന്നതിനായി കൈസൻ എന്ന പി ആർ ഏജൻസിയുടെ എം ഡി നേരിട്ട് ക്ഷണിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിനീത് ഹണ്ട എന്നാണ് കൈസന്റെ എം ഡിയുടെ പേര്. അദ്ദേഹം ഹിന്ദുവിലെ മുതിർന്ന രണ്ട് മാധ്യമപ്രവർത്തകരെയാണ് ആദ്യം വിളിച്ചത്. പിന്നീട് ഇടതുപക്ഷ ബീറ്റ് ചെയ്യുന്ന മാധ്യമപ്രവർത്തകയായ ശോഭനയെ ഈ അഭിമുഖം പകർത്താനായി ഏൽപ്പിക്കുകയായിരുന്നു. ഇക്കണോമിക്സ് ടൈംസ്, ഹിന്ദുസ്ഥാൻ ടൈംസ് തുടങ്ങിയ മാധ്യമങ്ങളെയും ഈ വിനീത് ഹണ്ട ബന്ധപ്പെട്ടു എന്ന വിവരമാണ് ഏതായാലും നമുക്ക് ലഭിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദില്ലിയിലെ കേരള ഹൗസിനകത്തുള്ള കൊച്ചിൻ ഹൗസിന് മുന്നിലാണ്. ഈ കൊച്ചിൻ ഹൗസിലാണ് മുഖ്യമന്ത്രി വരുമ്പോൾ താമസിക്കുക. ഇവിടെ വെച്ചാണ് ഹിന്ദു മുഖ്യമന്ത്രിയുടെ അഭിമുഖം പകർത്തിയത് ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ ഒൻപത് മണിക്ക്. ഏതായാലും ഈ അഭിമുഖത്തിൽ പി ആർ കമ്പനി നൽകിയ വിവരങ്ങൾ എഴുതി ചേർത്തു എന്നതാണ് വലിയ വിവാദമായി ഉയർന്നിരിക്കുന്നത്. ആ അതിന് ഹിന്ദു ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പി ആർ കമ്പനിക്ക് റിലയൻസുമായുള്ള ബന്ധം, റിലയൻസിന്റെ പ്രതിനിധികളാ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന പി ആർ കമ്പനികൾ എന്തിന് കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയുടെ ഈ അഭിമുഖം ദേശീയ മാധ്യമങ്ങളിൽ വരാൻ ഇടപെട്ടു? അവരെന്തിന് മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദു പത്രം പകർത്തുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മുറിക്കകത്ത് അവരുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തിനാണ് കെയ്സൺ എന്നുള്ള ഒരു പി ആർ കമ്പനിയെ ഇത്തരമൊരു വിഷയത്തിലേക്ക് കൊണ്ടുവന്നത്? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നടക്കമുള്ള വിഷയങ്ങൾ സി പി എമ്മിനെ രാഷ്ട്രീയമായും സംഘടനാപരമായും വലിയ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്മൃതി,
സുനിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഈ ഏജൻസിയെ ബന്ധപ്പെടുമ്പോൾ അവർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ട് എന്നൊരു വാചകത്തിൽ പ്രതികരണം ഒതുക്കുകയായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറില്ല എന്നാണോ? എന്താണ് അവർ മാറി നിൽക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസും മിണ്ടുന്നില്ല, ഏജൻസിയും പി ആർ ഏജൻസിയും മിണ്ടുന്നില്ല എന്നാണോ?
പി ആർ ഏജൻസി ഏതായാലും കെയ്സൺ ഇന്ന് വ്യക്തമാക്കിയത് ഞങ്ങൾക്കിതിൽ പങ്കില്ല, ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയുകയാണ്. പക്ഷേ ഏതായാലും ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് പത്രങ്ങളിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് കെയ്സന്റെ എം ഡി വിനീത് ഹണ്ട നേരിട്ട് അവരുമായി സംസാരിച്ചു ഈ അഭിമുഖം എടുപ്പിക്കുന്നതിനായെന്നാണ്. അപ്പോൾ കെയ്സന്റെ ബന്ധം അതിലൂടെ തന്നെ വ്യക്തമാണ്. പക്ഷെ അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരസ്യ പ്രസ്താവനയ്ക്കോ പ്രതികരണത്തിനോ ഈ പി ആർ ഏജൻസികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇവരെ സമീപിച്ചിരുന്നു. പക്ഷേ അവരെന്തെങ്കിലും ഒരു പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. പലരും ഫോൺ അറ്റൻഡ് ചെയ്യുന്ന പോലുമില്ല. സുബ്രഹ്മണ്യൻ അടക്കമുള്ള ആളുകൾ രാവിലെ മുതൽ അയാളെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹവും ഫോൺ അറ്റൻഡ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഏതായാലും ഏജൻസികളുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ പ്രതികരണമില്ല. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അല്ലെങ്കിൽ ഏജൻസികളെ കൊണ്ടുവന്നവരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവുമില്ല. ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്, അവ്യക്തതകളും തുടരുകയാണ്. ഏതായാലും വളരെ വ്യക്തമാണ്, ഈ പി ആർ ഇവിടെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദു ദിനപത്രത്തിന് വേണ്ടി മാധ്യമപ്രവർത്തക പകർത്തുമ്പോൾ ഇവിടെ രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. ആ രണ്ട് വ്യക്തികൾ റിലയൻസുമായി അടുപ്പമുള്ളവരാണ്. റിലയൻസിന്റെ പി ആർ പ്രവർത്തനങ്ങൾ നടത്തുന്ന കമ്പനികളിലെ അംഗങ്ങളാണ്. അങ്ങനെയുള്ള രണ്ടു പേർ എന്തിനിവിടെ വന്നു, എന്തിന് ഈ അഭിമുഖം എടുക്കുന്നതിന് മേൽനോട്ടം വഹിച്ചു എന്നതൊക്കെ വലിയ ഗൗരവമായ വിഷയമാണെന്ന കാര്യത്തിൽ തർക്കമില്ല.
ശരി, പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. പുതിയ വിവരങ്ങളാണിപ്പോൾ പി ആർ സുനിൽ നൽകിയത്. ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുപ്പിക്കാൻ ഇംഗ്ലീഷ് പത്രങ്ങളെ, വേറെ പത്രങ്ങളെ കേസൻ ക്ഷണിച്ചിരുന്നു എന്നുള്ള വിവരമാണ്. എം ഡി വിനീത് ഹണ്ട നേരിട്ടാണ് ക്ഷണിച്ചത്. ദ ഹിന്ദുവിന് പുറമെ ഹിന്ദുസ്ഥാൻ ടൈംസ്, ഇക്കണോമിക് ടൈംസ് തുടങ്ങിയ പത്രങ്ങൾക്കും ഹണ്ടയുടെ ക്ഷണമുണ്ടായിരുന്നു എന്ന വിവരമാണ് പി ആർ സുനിലിന് ലഭിച്ചിരിക്കുന്നത്.